മക്കളെ എല്ലാവർക്കും സുഖമല്ലേ? അമ്മക്കിളിക്ക് സുഖമാ കേട്ടോ. ഇന്നത്തെ അമ്മക്കിളിയുടെ വീഡിയോ എന്താണെന്നറിയാമോ? നോക്കാം എന്തുവാന്ന്. ആ കൂടെ വാ, നമുക്ക് എല്ലാവർക്കും കൂടെ നോക്കിയിട്ട് വരാതെ.
എന്തുവാന്ന് മക്കളെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ.
ഇന്ന് നമുക്ക് അമ്മക്കിളിയുടെ തോട്ടത്തില്, അതായത് അടുക്കള തോട്ടത്തില് എന്തുവായിന്ന് വിളവെടുക്കുന്നത് നോക്കാം. നമുക്ക് മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ. പറിച്ച് ഞാനിപ്പോ അത് കാണിക്കാം. ഈ പ്രാവശ്യം ചെറുതാ കേട്ടോ. മറ്റേ കഴിഞ്ഞ വർഷമൊക്കെ ആണെങ്കിൽ വലിയ ബ്രൊക്കോളിയായിരുന്നു. ഇങ്ങനെ ഒരു നാലെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാലെണ്ണം ഉള്ളെന്ന് വിചാരിച്ചാ ഇറങ്ങിയത്. പക്ഷെ നോക്കിയപ്പം അവിടെ എല്ലാ ചെടികളിലും പറിക്കത്തക്ക രീതിയിൽ നിൽക്കുക കേട്ടോ. ബ്രൊക്കോളിയെല്ലാം നല്ല കറക്റ്റ് പരുവത്തിൽ നിൽക്കുക. നമുക്കിതങ്ങ് ഓടിച്ചാലോ? ഉള്ള കാര്യം പറഞ്ഞാലേ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് ചെറിയ ചെറുതാണെങ്കിലും കുഴപ്പമില്ല, അത് പറിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. അത് വിഷമില്ലാത്ത ഒരു പച്ചക്കറി പറിക്കുമ്പോഴേ. കഴിഞ്ഞ വർഷത്തെ ബ്രൊക്കോളിയുടെ വിളവെടുപ്പ് ഒരു ഭയങ്കരമായിരുന്നു കേട്ടോ. അത്രയ്ക്കും ഉണ്ടായിരുന്നു കേട്ടോ.
പ്രാവശ്യത്തെ എല്ലാം ചെറുത്, ഒരു അര കിലോ മുക്കാൽ കിലോ അത്രയൊക്കെ ഉള്ളൂ.
ചെറുതായാലും വലുതായാലും കുഴപ്പമില്ല, നമുക്ക് കളയാൻ പറ്റുമോ? ഇതല്ല കിട്ടുന്നതാട്ടെ, ഒന്നും നമുക്ക് വേണ്ടാന്ന് വെക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പൊ പറിക്കാൻ പോവാന്നേ. ഓ നോക്കിയിട്ട് എല്ലാം അങ്ങ് ചെറുതല്ല, വലുത് കാണാൻ പറ്റിയില്ലല്ലോ എന്ന് എന്തോ പറയാനാ എന്റെ മക്കളെ അമ്മക്കളിയുടെ ഒരു കാര്യം. ആ വെരി ഗുഡ്, സൂപ്പർ. ഇന്നേ മുറം എടുക്കാതാ വന്നത്, അതുകൊണ്ട് ഇപ്പൊ ഞാനൊരു കവറിലോട്ടെല്ലാം കൂടി എടുക്കുക കേട്ടോ. ആ ഇതിനിടയ്ക്ക് നിൽക്കുന്നവരണോ? ഓ ഇത് കണ്ടില്ലായിരുന്നു. നമ്മൾ ഇറങ്ങി കഴിയുമ്പോഴാണ് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നത് നമ്മൾ കാണുന്നത്. അല്ലാതെ ഓടിച്ചു നോക്കുമ്പോൾ ഒന്നും കാണത്തില്ല. ആഹാ, നമുക്ക് ഇത് പറിക്കാതെ വിടാൻ പറ്റുമോ? ഇതിങ്ങനെ ഇതിന്റെ മണ്ട നേരത്തെ ഞാൻ ഓടിച്ചെടുത്തതാണ്. ഇപ്പൊ അടുത്ത് പോകുന്നു. തീർന്നില്ല മക്കളെ, തീർന്നില്ല. അതായില്ല, അത് ഇച്ചിരൂടെ കഴിഞ്ഞ് പൊട്ടിക്കാം. ഇരിക്കുന്നു, റെഡിയായി. ഇതിലൊക്കെ ചെറിയ ചെറിയ പീസുകളുണ്ട്. ഇതെല്ലാം നമുക്ക് ഓടിച്ചെടുക്കാം. ഈ സൈഡിൽ ഓരോ ഇലയുടെ ഇടയ്ക്കും കിളിച്ച് വരുന്നുണ്ട്. അത് നമുക്ക് ഓടിച്ചെടുക്കാം. കൈ കൊണ്ട് ഓടിക്കാം കേട്ടോ, വലിയ ഇതൊന്നും ഇല്ല ഇതിനെ. ആഹാ, ഫ്രഷായിട്ടുള്ള ബ്രൊക്കോളി. തീർന്നില്ല മക്കളെ, തീർന്നില്ല. കണ്ടില്ലയോ, നല്ല മൊട്ടൻ ബ്രൊക്കോളി നിൽക്കുന്ന. പക്ഷെങ്കിൽ എന്തായാലും കഴിഞ്ഞ വർഷത്തിൻ്റെ അത്രയും ബ്രൊക്കോളി ഈ പ്രാവശ്യം കിട്ടിയില്ല കേട്ടോ. അത് ഭയങ്കര കഷ്ടമായിപ്പോയി. ശരി, കിട്ടിയതായിട്ടല്ല, അതിപ്പോൾ എന്ത് ചെയ്യാനാ. പറിച്ചതെല്ലാം കൂടെ നമുക്ക് കവറിലോട്ട് വെക്കാം മക്കളെ കേട്ടോ. ഏതായാലും വന്നതല്ലേ, ആ കവറും നിറഞ്ഞു പോയി. ഇനിയിപ്പോൾ മുറമെടുത്തേ പറ്റത്തുള്ളൂ തോന്നുന്നു കേട്ടോ. ചെറുതേ ഉള്ളെന്ന് വിചാരിച്ചു, പക്ഷേ അതാ പറിച്ചപ്പോൾ കൊണ്ട് എന്തോരം ഉണ്ട്. എനിക്കൊന്നൊരു മൂന്നാല് കിലോ ഉണ്ടെന്ന് തോന്നുന്നു. ചെറിയ ചെറിയ പീസാണെങ്കിലും എണ്ണം കൂടുതലുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഓരോരു ബ്രക്കോളിയും ഒരു പീസ് നല്ല വെയിറ്റ് ഉള്ളത് അങ്ങനെയായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യത്തേത് ചെറുതാണെങ്കിലും ഇതാ പാത്രം നിറഞ്ഞു പോയി. ഇപ്പം മുറം എടുത്തോണ്ട് വരണം. ഇനി നമുക്കിൽ ഓടിപ്പോയി മുറം എടുത്തോണ്ട് വരട്ട് കേട്ടോ. പോരെ, ഇത് ഞങ്ങൾക്ക് രണ്ട് നേരത്തേനുണ്ട് കേട്ടോ. ഇത്രയും ഉണ്ട്.
ഞാൻ തന്നെ അങ്ങ് പറയുക വെരി ഗുഡ് സൂപ്പർ എന്നൊക്കെ കേട്ടോ. അതാ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അങ്ങനെ മക്കളെ, അമ്മക്കളിയുടെ ഇന്നത്തെ അടുക്കള തോട്ടത്തിലെ ബ്രൊക്കോളിയുടെ വിളവെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഇന്നത്തെ അമ്മക്കളിയുടെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അമ്മക്കളെ നിങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കണം കേട്ടോ മക്കളെ.